അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂളിൽ കുട്ടികൾക്കായി പാചക മത്സരം സംഘടിപ്പിച്ചു. മത്സരത്തിൽ 58 ടീമുകൾ പങ്കെടുത്തു. നാടൻ വിഭവങ്ങൾക്ക് പുറമെ South Indian, Chinese, Arabic, Italian തുടങ്ങി വ്യത്യസ്ത രീതിയിലുള്ള ഭക്ഷണങ്ങളും ഷെയ്ക്കുകളും പാനീയങ്ങളും പാചക മത്സരത്തിൽ രുചിവൈവിധ്യം തീർത്തു.
മാസ്റ്റർ ഷെഫ് എന്ന പേരിലായിരുന്നു അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂളിൽ കുട്ടികൾക്കായി പാചക മത്സരം സംഘടിപ്പിച്ചത്. വിദ്യാർത്ഥികളിലെ പാചകകല പ്രോത്സാഹിപ്പിക്കുക എന്നതിനൊപ്പം വേറിട്ട രുചിഭേദങ്ങൾ അറിയാൻ അവസരമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു പാചക മത്സരം സംഘടിപ്പിച്ചത്. നാടൻ വിഭവങ്ങൾക്ക് പുറമെ South Indian, Chinese, Arabic, Italian തുടങ്ങിയ വ്യത്യസ്ത രീതിയിലുള്ള ഭക്ഷണങ്ങളും ഷേക്കുകളും പാനീയങ്ങളും പാചക മത്സരത്തിൽ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചു.
ഏകദേശം 58 സ്റ്റോളുകളിലായിട്ട് 600-ൽ പരം വളരെ വ്യത്യസ്തമായിട്ടുള്ള ഡിഷസ് ഇന്ന് ഇവർ ഒരുക്കിയിട്ടുണ്ട്. ഫ്രൂട്ട് സലാഡ്, ബിവറേജസ്, അതുപോലെ തന്നെ കേരള തനിമയുള്ള ഫുഡുകൾ, സൗത്ത് ഇന്ത്യൻ തനിമയുള്ള ഫുഡുകൾ, ചൈനീസ് ഫുഡുകൾ, അറബിക് ഫുഡുകൾ, ഇറ്റാലിയൻ ഫുഡ്, കോണ്ടിനെന്റൽ ഫുഡ്സ് എല്ലാം ഇവിടെ ഇന്ന് കുട്ടികൾ അണിയിച്ചൊരുക്കിയിട്ടുണ്ട്.
LKG മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്കായിട്ടായിരുന്നു പാചക മത്സരം നടത്തിയത്. മത്സരത്തിൽ 58 ടീമുകൾ പങ്കെടുത്തു. രക്ഷിതാക്കളും വിദേശ വിനോദസഞ്ചാരികളുമടക്കം നിരവധി ആളുകൾ കുട്ടികളുടെ പാചക നൈപുണ്യം രുചിച്ചറിയുന്നതിനും പ്രോത്സാഹനം നൽകുന്നതിനും വിദ്യാലയത്തിലെത്തി. മൂവാറ്റുപുഴ കാർമൽ പ്രൊവിൻസ് പ്രൊവിൻഷ്യാൽ ഫാദർ മാത്യു മഞ്ഞക്കുന്നേൽ പാചക മത്സരം ഉദ്ഘാടനം ചെയ്തു. ഫാദർ ബിജു വടക്കേൽ, ഫാദർ മാത്യു കിരിയന്താർ, ഷെഫായ ബിനോജ് പ്രമോദ്, ഫാദർ മാർക്കോസ് ചിറ്റേമാരിൽ, ഫാദർ ഷിൻഡോ കോലത്തുപടവിൽ, father Rajesh George, father Vikas Michael, father Austin Kalappura, PTA executive അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimali.